ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെയധികം സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ അച്ചുമോള് രണ്ടാമത്തെ പ്രാവശ്യം ഉപജില്ലാ കലോത്സവത്തിന് നാടോടി നൃത്തം കളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് അവൾക്ക് ഒരു ഭാഗ്യം കിട്ടിയതിൽ ആദ്യമേ തന്നെ അവളുടെ സ്കൂളിലത്തെ എല്ലാ ടീച്ചേഴ്സിനും ഒപ്പം ദൈവത്തിനും ഞാൻ നന്ദി പറയാണ്. അങ്ങനെ രാവിലെ ഒരു 6:45 ആയ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര നേരത്തെ പോകുന്നത്. രാവിലെ 9 മണിയാകുമ്പോൾ അച്ചുമോളുടെ ഡാൻസ് ആ ഒരു ടൈം സ്റ്റാർട്ട് ചെയ്യും. നാടോടി നൃത്തം LP വിഭാഗം കൂനമ്മാവിൽ വെച്ചാണ് ഇപ്രാവശ്യം അച്ചുമോൾക്ക് ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് അവിടെ സെറ്റായിട്ട് എത്തണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എടുത്തുള്ള ഒരു ATM കൗണ്ടറിൽ കയറി നമ്മൾ പൈസയൊക്കെ എടുത്തു. അതിന് ശേഷമാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ട് റോട്ടിലൊക്കെ അധികം വണ്ടികളൊന്നുമില്ല. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെറായി വഴിയാണ് കേട്ടോ. അവിടെ ഒരു സ്ഥലത്താണ് നമ്മുടെ മേക്കപ്പ് സാർ ഉള്ളത്. ആ ഒരു സ്ഥലം ഞാൻ കറക്റ്റ് ഇപ്പോൾ ഓർക്കുന്നില്ല, മറന്നുപോയി കേട്ടോ. അതുകൊണ്ടാണ് സ്ഥലം പറയാത്തത്. അപ്പോൾ സാറിന് അന്ന് വേറെയും ഇഷ്ടംപോലെ മേക്കപ്പുകളുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. അല്ലെങ്കിൽ സാറ് കൂനമ്മാവിൽ തന്നെ വന്നേനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോവാണ്. കഴിഞ്ഞ വർഷവും മേക്കപ്പ് ചെയ്തത് അതേ സാറ് തന്നെയാണ് നമുക്ക് ഈ പ്രാവശ്യം ചെയ്തു തരുന്നത്. അന്ന് ചെയ്ത മേക്കപ്പ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യവും ആ സാറ് തന്നെ മേക്കപ്പ് ചെയ്യണമെന്ന് നമുക്ക് ഒരുപാട് നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പോകുന്ന വഴിക്ക് നമ്മൾ വെറ്റില എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ സാറിന് ദക്ഷിണ കൊടുക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വെറ്റിലൊക്കെ പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തി. അപ്പോൾ അച്ചുമോൾക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ അവളുടെ അടുത്ത് ഓരോന്നിങ്ങനെ കുസൃതിത്തരങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സാറ് വന്നു. സാറ് ദേ അവിടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അച്ചുമോളുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യമേ തന്നെ നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്തു. സാറിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചതിന് ശേഷം സാർ മേക്കപ്പൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ മേക്കപ്പിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. കഴിഞ്ഞ വർഷം ചെയ്തത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ പോയി ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് മേക്കപ്പ് ഫിനിഷാക്കി. പിന്നെ സാറിന് വേറെയും കുറേ കുട്ടികളുണ്ടായിരുന്നു മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇനി അധികം നേരം അവിടെ നിന്നില്ല. വേഗം തന്നെ നമ്മൾ കൂനമ്മാവിലോട്ട് പോവാണ് കേട്ടോ. കൂനമ്മാവിൽ വെച്ചാണ് അച്ചുമോളുടെ ഇപ്രാവശ്യത്തെ സബ് ജില്ലാ കലോത്സവം നടക്കുന്നത്. അച്ചുമോൾ പ്രത്യേകം എടുത്ത് പറയട്ടെ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. കഴിഞ്ഞ വർഷം ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അച്ചുമോൾ ആദ്യമായിട്ട് പെർഫോം ചെയ്ത അതേ നാടോടി നൃത്തം തന്നെയാണ് അച്ചു ഈ വർഷവും ചെയ്യുന്നത്. അത് കുറച്ചും കൂടി ബെറ്ററാക്കിയിട്ട് ഇപ്രാവശ്യം ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അച്ചുവിന് ചെസ് നമ്പറൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാൻസൊക്കെ കളിച്ചു. അതിന് ശേഷം നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ 6:45 പോകുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പറവൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ കയറി ചെന്നിട്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. കാരണം ഇനി നമുക്ക് കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാനായിട്ട് ഇതൊക്കെ നല്ലൊരു മൊമെന്റ് അല്ലേ. അപ്പോൾ അപ്പോഴത്തേനും നമ്മുടെ എന്താ പറയുക ബിരിയാണിയൊക്കെ വന്നായിരുന്നു. ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തായിരുന്നത്. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള ബിരിയാണിയൊക്കെ കഴിച്ച് ഇന്നത്തെ നമ്മുടെ ഡേ അങ്ങനെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇത്രേ ഉള്ളൂ. ബൈ.